എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയ. ഒരുപാട് പേരുടെ സംശയത്തിനുള്ള നല്ലൊരു മറുപടിയായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് കൃഷി ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് കൃഷി ഗ്രൂപ്പിൽ ഒട്ടേറെ സംശയങ്ങൾ വരും. അപ്പോൾ ആ സംശയം എല്ലാവർക്കും കൂടിയുള്ള ഒരു സംശയമായിരിക്കും. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള മറുപടിയാണ് നമ്മളുടെ വീഡിയോസായിട്ട് വരുന്നത്. അത് വെറും ഒരു വീഡിയോ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നത്തിനുള്ള പരിഹാരമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബയോ കൺട്രോൾ മിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാവരും വാങ്ങുന്നുണ്ട്. ആദ്യം തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇതിന് 95 രൂപയാണ് വില വരുന്നത്. എക്സ്പയറി ഡേറ്റ് നോക്കി വാങ്ങണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ബയോ കൺട്രോൾ മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളത് ആദ്യം നോക്കാം. നമുക്കൊരു സംഭവം കിട്ടുമ്പോൾ പലരും അതെ ഇപ്പൊ പല സാധനങ്ങളും വാങ്ങി ഇത് എന്താണ് എന്നറിയാതെ വാങ്ങിക്കൊണ്ടുവന്ന് ഇത് എന്താണ് എന്തിനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കായിട്ടുള്ള ഒരു ഇതാണ്, ദയവ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക. വാങ്ങണ സമയത്ത് അത് എന്താണ് എന്ന് ഉറപ്പ് വരുത്തുക, അവരുടെ അടുത്ത് ചോദിക്കുക ഇത് എന്തിനാണ് എന്നുള്ളത്, എന്നിട്ട് മാത്രം വാങ്ങാവൂ. എക്സ്പയറി ഡേറ്റ് പ്രത്യേകം നോക്കുക. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം അല്ലെ. ഈ ബയോ കൺട്രോൾ മിക്സ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടണ സമയത്ത് ദേ ഇങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ട്, ഇങ്ങനെ ദേ ഇപ്പൊ ദേ മൂന്ന് സംഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. അതിൽ ദേ വലിയ പാക്കറ്റ് ഇതാണ് സ്യൂഡോമോണസ്. ഇത് 500 ഗ്രാം കണ്ടു, വലിയൊരു പാക്കറ്റ് സ്യൂഡോമോണസ് 500 ഗ്രാം. അടുത്തത് വെർട്ടിസീലിയ 250 ഗ്രാം, ബിവേറിയ 250 ഗ്രാം. അപ്പൊ ഇതൊക്കെ നമ്മൾ പേരുകളൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് മൂന്നും ഇതേ സ്യൂഡോമോണസ്, വെർട്ടിസീലിയ, ബിവേറിയ, ഇത് മൂന്നും നമ്മൾ പേരുകൾ കേട്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോ ഇത് മൂന്നും ഇങ്ങനെ കിട്ടി, ഇനിയിപ്പോ ഇത് എങ്ങനെയാ മിക്സ് ചെയ്യുക അല്ലെ, ആ ഒരു സംശയം വരും. ഇത് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ്, എങ്ങനെയാണ്, ആ ഒരു സംശയം അല്ലെ. അപ്പൊ അത് നമുക്ക് നോക്കാട്ടോ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ദേ സ്യൂഡോമോണസ് ആണ് ഏറ്റവും കൂടുതൽ. അപ്പൊ നമുക്കറിയാം ഇതാണ് കൂടുതൽ അളവ് എടുക്കേണ്ടത്, രണ്ടും തുല്യ അളവിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ എടുക്കേണ്ടത് തുല്യ അളവാണ്. അപ്പോ ഇതിന്ന് ഒരു സ്പൂൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്ന് അര സ്പൂണ്, ഇതിന്ന് അര സ്പൂണ്, മനസ്സിലായോ? ഒരു ടീസ്പൂണ് സ്യൂഡോമോണസിലേക്ക് അര ടീസ്പൂണ് ബിവേറി എടുക്കുക, അര ടീസ്പൂണ് വെർട്ടിസീലിയ എടുത്ത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പൊ മനസ്സിലായോ? അത് മാത്രമല്ല, ഇതിൽ ധാരാളം ജീവാണുക്കളെ ഇരട്ടിപ്പിക്കാനായിട്ട് നമുക്ക് അതിൽ സ്വല്പം ശർക്കര കൂടെ ചേർക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ആദ്യം തന്നെ 1 ലിറ്റർ വെള്ളം എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലോട്ട് ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചത് ചേർത്ത് നന്നായിട്ട് അലിയിപ്പിക്കുക. എന്നിട്ട് ഈ സ്യൂഡോമോണസ് പൊട്ടിച്ച് ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുക്കുക. അതിനുശേഷം വെർട്ടിസീലി എടുത്തിട്ട് അര ടേബിൾ സ്പൂണ്, ബിവേറി എടുത്ത് അര ടീസ്പൂണ്, അത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ 1 ലിറ്റർ വെള്ളത്തിലോട്ട് ഇടുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് 2-3 മണിക്കൂർ മാറ്റി വെക്കണം. നിർബന്ധമായിട്ട് നമ്മളത് മാറ്റി വെച്ചിരിക്കണം. മാറ്റി വെച്ച് നമ്മൾ ഒന്നെങ്കിൽ അത് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ തെളി മാത്രം എടുത്തുകൊണ്ട് നമ്മൾ ചെടികൾക്ക് നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. അപ്പൊ യാതൊരു കീടബാധയില്ലാതെ ധാരാളമായിട്ട് അത് ഉണ്ടാവും. മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ ഇതൊക്കെ മനസ്സിലായി. ഇപ്പൊ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത്, അതിൽ എന്തൊക്കെയാന്നുള്ളത്, പക്ഷെ എന്തിനാണ് ഇത് കൊടുക്കുന്നത് അതും ഇപ്പോഴും പലർക്കും അറിയില്ല. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം അല്ലെ. അപ്പൊ നമുക്ക് ആദ്യം സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ചെടികൾക്ക് നമുക്ക് ആവശ്യമുള്ള നല്ലൊരു മിത്ര കുമിൾ ബാക്ടീരിയയാണ് സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. ചെടികളുടെ വളർച്ചയ്ക്ക്, മണ്ണിലൂടെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ വാട്ടം ഇതൊക്കെ തടയാനായിട്ട് സ്യൂഡോമോണസ് വളരെ നല്ലതാണ്. അപ്പോൾ സ്യൂഡോമോണസ് മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ സ്യൂഡോമോണസ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ടീരിയ വാട്ടം ഉണ്ടാവില്ല, മണ്ണിലൂടെ പ്രശ്നം ഉണ്ടാവില്ല, ചെടിക്ക് നല്ല വളർച്ചയുണ്ടാവും. അപ്പൊ സ്യൂഡോമോണസ് മനസ്സിലായി. ബിവേറി എന്തിനാണ്? ഈ ചവച്ച് തിന്നില്ലേ അവയ്ക്കെതിരെ, അതായത് ഈ പുഴുവൊക്കെ ഇലകളൊക്കെ ചവച്ച് തിന്നുക. നമുക്ക് കീടങ്ങൾ പലതുണ്ട്, നീരൂറ്റി കുടിക്കണതുണ്ട്, ചവച്ച് തിന്നണതുണ്ട്, കട്ട് ചെയ്തിടുന്നതുണ്ട്, അങ്ങനെ പലതുണ്ടല്ലേ അല്ലെ? അപ്പോ ഈ ബിവേറി കൊടുക്കുന്നത് എന്തിനാന്നറിയോ? ഈ ചവച്ച് തിന്നണ, അതായത് പുഴുവൊക്കെ നമ്മുടെ ഇലകളൊക്കെ അങ്ങനെ തിന്ന് അങ്ങോട്ട് എന്താ പറയാ അങ്ങോട്ട് അവസാനിപ്പിക്കും. അതുപോലെ കട്ട് ചെയ്തിടുന്ന കുറെ ജീവികളുണ്ട്, പിന്നെ പാനുകളുണ്ട്. അപ്പോ ഇതിനെതിരെയാണ് നമ്മൾ ബിവേറിയ കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ബിവേറിയ എന്തിനാണ്? പുഴു, മുഞ്ഞ തുടങ്ങിയവയ്ക്കെതിരെ. അപ്പൊ നമുക്ക് അതിന് ബിവേറിയായി. പിന്നെ വെർട്ടിസീലിയ എന്തിനാണ്? നീരൂറ്റി കുടിക്കുന്ന എല്ലാ പ്രാണികൾക്കും എതിരെയാണ് നമ്മൾ വെർട്ടിസീലിയ ലെക്കാനിസം ലെക്കാനി ഉപയോഗിക്കുന്നത്. അതായത് നീരൂറ്റി കുടിക്കുന്നത് പ്രത്യേകിച്ച് വെള്ളീച്ച. അപ്പൊ വെള്ളീച്ച വരാതിരിക്കാനും ഇത് നല്ലത്. അപ്പൊ നമ്മളിത് മൂന്നും കൂടെ ഒന്നിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് മണ്ണിലൂടെയുള്ള പ്രശ്നത്തിന്, ബാക്ടീരിയൽ വാട്ടത്തിന്, ചെടികളുടെ നല്ല വളർച്ചയ്ക്ക്, പിന്നെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ, പുഴു പോലെയുള്ള പ്രശ്നങ്ങൾക്കെതിരെ ഒക്കെ വളരെ നല്ലതാണ്. അപ്പൊ ഇത് മൂന്നും കൂടെ ഒന്നിച്ച് നമ്മൾ കൊടുത്ത്, അതും പ്രത്യേകിച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിഗംഭീര റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഇത് മൂന്നും കൊടുക്കാൻ പറയുന്നതും മൂന്ന് വാങ്ങാൻ പറയുന്നതും അതും യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡേറ്റ് നോക്കിയിട്ട് വാങ്ങാൻ പറയുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ? കുറേ പേരുടെ സംശയമായിരുന്നു ഇതിപ്പോ എത്ര അളവ്, എങ്ങനെ, എന്തിനാണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. അപ്പൊ ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് വെള്ളപ്പൊടി പൊടി പോലെയുള്ള സംഭവം വന്നു, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളക്കുത്ത് വന്നു, അങ്ങനത്തെ പ്രശ്നം, അതായത് ഇലയുടെ അടിയിലുള്ള അല്ലെങ്കിൽ തണ്ടുമ്മയുള്ള അല്ലെങ്കിൽ ചെടിയുമ്മയുള്ള ഈ വെള്ള എല്ലാ പ്രശ്നവും വന്നു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ ആദ്യം തന്നെ ഇത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? അതായത് വെള്ളീച്ച, മീലിബഗ്, ഇനിയുടെ ഇലയുടെ മേലെ എന്ത് വെള്ള കറുപ്പ് എന്ത് കുത്തായിക്കോട്ടെ അതൊരൊറ്റ സ്പ്രേക്ക് കളയുന്നതാണ് ഇത്. അതായത് ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml, 5 ml എടുത്തിട്ട് എവിടെയാണോ പ്രശ്നം അവിടെ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ഓൺ the സ്പോട്ടിൽ അത് മാറും. അതിനുശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അല്ലാതെ വന്നു കഴിഞ്ഞിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പോവാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല, അതല്ലാതെ വരാതിരിക്കാനായിട്ട് ഇത് കൊടുക്കാം. നല്ല രീതിക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് ഇത് കറക്റ്റായിട്ട് പോവുള്ളൂ കേട്ടോ. ഇപ്പൊ വിശദമായിട്ട് എല്ലാതും മനസ്സിലായല്ലോ അല്ലെ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ചോദിക്കാം. അന്നേരം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റും. അപ്പൊ ഈ വളങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങാം. ഇത് നമ്മുടെ PRSന്റെ സ്പെഷ്യലാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ വന്ന് നേരിട്ട് വാങ്ങാം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് വരടിയം പേരാമംഗലം റോഡാണ്. അതിൽ 1 കിലോമീറ്ററേ ഉള്ളൂ വലത് സൈഡിൽ നമ്മുടെ PRS nursery കാണാം. അപ്പൊ ഇതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങൾക്കുള്ള മറുപടി കിട്ടും. അതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാനും വളരെ നല്ലതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. ഇനി പലർക്കും എന്താണ് വെള്ളീച്ച എന്നറിയില്ല. വെള്ളീച്ച വന്നു കഴിഞ്ഞിട്ടും അതിൻ്റെ പ്രശ്നമാണെന്നും അറിയാൻ പറ്റില്ല. അതായത് നമ്മളുടെ ചെടി നോക്കുന്ന സമയത്ത് അതിനൊരു വാട്ടം പോലെ വരിക, അത് കുരുടിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഇലകളുടെ അടിഭാഗത്തൊക്കെ ഒന്ന് നോക്കുക, തണ്ടുകളിലൊക്കെ ഒന്ന് നോക്കുക. അപ്പൊ വെള്ള കുത്ത് പോലെ കറുത്ത കുത്ത് പോലെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെള്ളീച്ചയുടെ ഉപദ്രവമുണ്ട്. അപ്പോൾ അതിനാണ് ഈ പ്രതിവിധി പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. പലർക്കും ചെടി നശിച്ചു പോവാനുള്ള ഒരു അവസ്ഥ എത്തിയാൽ പോലും അത് വെള്ളീച്ചയാണ് എന്നറിയില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് ശ്രദ്ധിക്കാത്തോണ്ടാണ്. അപ്പൊ നിങ്ങൾ ചെടിയുടെ ഇലകളുടെ അടിഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക.
അതിനുശേഷം തണ്ടും ചിലത് പൂക്കളുമ വരെ ഈ വെള്ള സംഭവം വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ള ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ, എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെള്ളീച്ചയാണ്. അതിനുള്ള പരിഹാര മാർഗമുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളിടുന്ന വീഡിയോസൊക്കെ കിട്ടും. നന്ദി, നമസ്കാരം.